ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shezas Online Store. Original Fendi material വന്നിട്ടുള്ള നല്ലൊരു പാർട്ടി വിയർ കളക്ഷനാണിത്. കൂടെ ഹാൻഡ് വർക്കിൽ നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതേപോലെ top, pant, shawl same material തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതും ഫ്രണ്ടി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള മറ്റൊരു പാർട്ടി വിയർ കളക്ഷനാണിത്. ഇതിന്റെ ടോപ്പ്, പാൻറ്, ഷോള് സെയിം മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസ് എല്ലാം ഷെസാസ് ഓൺലൈൻ സ്റ്റോറിന്റെ ഓൺ സ്റ്റോക്ക് കളക്ഷനാണ്. ഷിമ്മർ മെറ്റീരിയൽ വന്നിട്ടുള്ള പാർട്ടി വിയർ ചുരിദാർ സെറ്റ് കളക്ഷനാണിത്. ഷോൾ ടിൽനെറ്റ് ഷിമ്മർ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഷെസാസ് ഓൺലൈൻ സ്റ്റോറിന്റെ ഓൺ സ്റ്റോക്ക് കളക്ഷൻസിന്റെ ഗ്രൂപ്പ് ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള നല്ല നല്ല latest model collections, trending collections affordable റേറ്റിൽ നിങ്ങളിലേക്ക് എത്താനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ഓൺ സ്റ്റോക്ക് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും പർച്ചേസ് ചെയ്യാനും മറക്കല്ലേ. ചിനോൺ ഫാബ്രിക്കിൽ കൊണ്ടുവന്നിട്ടുള്ള മറ്റൊരു പാർട്ടി വിയർ കളക്ഷനാണിത്. അതും നല്ല കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ, എല്ലാം നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്ഡേഷൻ വേഗം തന്നെ ലഭിക്കുന്നതാണ്. അപ് ടു എക്സൽ സൈസിൽ വന്നിട്ടുള്ള റോംബർ വിത്ത് ഇന്നർ കളക്ഷൻ ആണിത്. ഇതിന്റെ എമൗണ്ട് വന്നിട്ടുള്ളത് 995 പ്ലസ് ഷിപ്പ് മാത്രമാണ്. റോമൻ സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് കളക്ഷനാണിത്. ഇതിലിപ്പോൾ ടു കളേഴ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യെലോയും ഗ്രേ കളറും അവൈലബിൾ ആണ്. നല്ല ഹെവി വർക്കിൽ വന്നിട്ടുള്ള ത്രീ പീസ് കളക്ഷനാണിത്. നല്ല കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലിപ്പോൾ ഗ്രീനും ഓറഞ്ച് കളറും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള ഐനക്ക് കളക്ഷനിൽ കൊണ്ടുവന്നിട്ടുള്ള പാർട്ടി വിയർ കളക്ഷനാണിത്. ഇത് large to XXL sizes വരെ അവൈലബിൾ ആണ്. ഇപ്പോൾ റണ്ണിങ്ങിലുള്ള പാർട്ടി വിയർ കളക്ഷനാണിത്. ഹെവി ഹാൻഡ് വർക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ റെഡ്, ബ്ലാക്ക് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ പ്രിന്റിൽ കൊണ്ടുവന്നിട്ടുള്ള അബായ ഗൗൺ കളക്ഷനാണിത്. ലെങ്ത് വന്നിട്ടുള്ളത് 55 to 56 ആണ്. സ്ലീവ് വന്നിട്ടുള്ളത് എലാസ്റ്റിക് സ്ലീവ് ആണ്. ക്ലോത്ത് ബെൽറ്റ് കൂടെ ഉണ്ട്. XL to XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ എമൗണ്ട് വന്നിട്ടുള്ളത് 1095 രൂപ മാത്രമാണ്. DTDC വഴി ഷിപ്പിംഗ് ഫ്രീ ആണ്. trending ലേറ്റസ്റ്റ് കളക്ഷൻസ് വേഗം തന്നെ നിങ്ങളിൽ എത്താനായി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതിയാവും. പ്ലാസോ പാൻറ്റോട് കൂടി വന്നിട്ടുള്ള മറ്റൊരു പാർട്ടി വിയർ കളക്ഷനാണിത്. XXL, 3XL sizes available ആണ്. എമൗണ്ട് വന്നിട്ടുള്ളത് 1495 രൂപ മാത്രമാണ്. ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള skirt with inner top collection ആണിത്. അപ് ടു XXL സൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്.